പത്ത് കോടിയുടെ ഭാഗ്യശാലി ആരെന്ന് ബുധനാഴ്ച അറിയാം. ഇതുവരെ വിറ്റത് മുപ്പത്തി അഞ്ച് ലക്ഷത്തിൽ പരം സമ്മർ ബമ്പർ ലോട്ടറികൾ. പത്ത് കോടി രൂപ ഒന്നാം സമ്മാനമായുള്ള സംസ്ഥാന സമ്മർ ബമ്പർ ഭാഗ്യക്കുറി നറുക്കെടുപ്പ് ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്. ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ടിക്കറ്റ് ഇതിനകം മുപ്പത്തി അഞ്ച് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പതെണ്ണം വിറ്റു. ടിക്കറ്റ് വിൽപ്പനയിൽ മുന്നിൽ പാലക്കാടാണ്. ആകെ മുപ്പത്തിയാറ് ലക്ഷം ടിക്കറ്റുകളാണ് വിതരണത്തിനായി എത്തിച്ചത്. പാലക്കാട് ഏഴ് ലക്ഷത്തി തൊണ്ണൂറായിരത്തി ഇരുന്നൂറ് ടിക്കറ്റും തിരുവനന്തപുരത്ത് നാല് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത് ടിക്കറ്റും തൃശൂരിൽ നാല് ലക്ഷത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി മുപ്പത് ടിക്കറ്റും വിറ്റു. അൻപത് ലക്ഷം രൂപ രണ്ടാം സമ്മാനമായുള്ള ബമ്പറിന് അഞ്ഞൂറ് രൂപയിൽ വരെ അവസാനിക്കുന്ന ആകർഷകമായ സമ്മാന ഘടനയാണുള്ളത്. മൂന്നാം സമ്മാനമായി അഞ്ചു ലക്ഷം രൂപ ഓരോ പരമ്പരയിലും രണ്ട് വീതം ആകെ അറുപത് ലക്ഷവും നൽകുന്നുണ്ട്. അവസാന അഞ്ചക്കത്തിന് നാലാം സമ്മാനമായി ഒരു ലക്ഷവും നൽകും. കൂടാതെ അയ്യായിരം, രണ്ടായിരം, ആയിരം, അഞ്ഞൂറ് രൂപയുടെ സമ്മാനങ്ങളുമുണ്ട്. ഈ വർഷത്തെ നറുക്കെടുക്കുന്ന രണ്ടാമത്തെ ബമ്പർ ലോട്ടറിയാണ് സമ്മർ ബമ്പർ. ഫെബ്രുവരി അഞ്ചിന് നറുക്കെടുത്ത ക്രിസ്മസ് നവവത്സര ബമ്പറാണ് ഈ വർഷം നറുക്കെടുത്ത ആദ്യ ബമ്പർ ലോട്ടറി. കണ്ണൂർ ജില്ലയിലെ ഏജൻസി വിറ്റ എക്സ് ഡി മുപ്പത്തിയെട്ട് എഴുപത്തിയൊന്ന് മുപ്പത്തിരണ്ട് എന്ന ടിക്കറ്റിനായിരുന്നു ക്രിസ്മസ് ബമ്പറിന്റെ ഒന്നാം സമ്മാനമായ ഇരുപത് കോടി രൂപ ലഭിച്ചത്. അതേസമയം കഴിഞ്ഞ വർഷം മാർച്ച് ഇരുപത്തിയേഴിനായിരുന്നു സമ്മർ ബമ്പർ ലോട്ടറി നറുക്കെടുപ്പ് നടന്നത്. ഒന്നാം സമ്മാനമായ പത്ത് കോടി രൂപ എസ് സി മുപ്പത് എൺപത്തിയേഴ് തൊണ്ണൂറ്റിയേഴ് എന്ന ടിക്കറ്റിനായിരുന്നു ലഭിച്ചത്. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ വിറ്റ ടിക്കറ്റിനായിരുന്നു സമ്മാന നേട്ടം.